Sreejith Panicker, താങ്കൾ ശ്രദ്ധിച്ചു കാണും, ഇതിപ്പോൾ Ayodhyaയാണല്ലോ നമ്മുടെ ചർച്ചാ വിഷയം. Ayodhya എന്നാൽ യുദ്ധമില്ലാത്ത ഭൂമി എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അതിന് കാരണമായി പറയുന്നത് യുദ്ധത്തെ എതിർക്കുക എന്നുള്ളതല്ല, Ayodhyaയോട് യുദ്ധം ചെയ്യാൻ ആരും തയ്യാറാകില്ല, അത് ഭയന്നിട്ടാണ് അല്ലെങ്കിൽ Ayodhyaയുടെ ശേഷി കണ്ടിട്ടാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരശ്ശേരി മാഷ് പറഞ്ഞതും ഏതാണ്ട് അതേ രീതിയിൽ തന്നെയുള്ള മറ്റൊരു ഭാഗമാണ്. അതായത് ഒരു ഹിന്ദു രാഷ്ട്രത്തിലേക്ക് പോകുന്നു, ഡെമോക്രസിയിൽ നിന്ന് നമ്മൾ തിയോക്രസിയിലേക്ക് പോകുന്നു, അതിൻ്റെ പ്രതിഷ്ഠ കൂടിയാണ് നടത്തിയത് എന്ന് ഒരു വിഭാഗം സംശയിച്ചാൽ അതിനെ എങ്ങനെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കും?
പറയുന്നതിൽ അഭിലാഷ്, അതിലൊരു ഇൻഹറന്റ് വൈരുദ്ധ്യമുണ്ട്. ആ വൈരുദ്ധ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പറയുന്ന സോക്കോൾഡ് രാമരാജ്യം എന്ന് പറയുന്ന കാര്യം, അത് ആരും അവിടെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ധൈര്യപ്പെടില്ല. കാരണം എല്ലാ രീതിയിലും വളരെ ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണത് എന്നും സദ്ഭരണം നടക്കുന്ന സ്ഥലമാണ് എന്നുമുള്ള അർത്ഥമാണ് അവിടെ ഉള്ളത്. അതുകൊണ്ടാണ് രാമരാജ്യം എന്നുള്ള കോൺസെപ്റ്റിനെ മഹാത്മാഗാന്ധി തന്നെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആക്കിക്കൊണ്ട് തന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ഉപയോഗിച്ചിരുന്നത്. അപ്പൊ അങ്ങനെയാണ് എങ്കിൽ അതിനർത്ഥം എന്താണ്? അവിടെ സത്യമുണ്ട്, അവിടെ നീതിയുണ്ട്, അവിടെ ധർമ്മമുണ്ട്, അവിടെ സദ്ഭരണമുണ്ട്. ആ കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട് എങ്കിൽ അതാണ് ഹിന്ദുരാഷ്ട്രമെങ്കിൽ ആ ഹിന്ദുരാഷ്ട്രം എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ ഞാൻ പറയുന്നത് ഒരു തിയോക്രാറ്റിക് സൊസൈറ്റി ആകുന്നു എന്ന രീതിയിലല്ല, പക്ഷെ ആ ഒരു കോൺസെപ്റ്റിനെ ഇന്ത്യ മുഴുവനായിട്ട് വ്യാപിപ്പിക്കാൻ, മഹാത്മാഗാന്ധി പറഞ്ഞ അതേ ഐഡിയയിലേക്ക് വ്യാപിപ്പിക്കാൻ ശ്രമിച്ചാൽ അതിന്റെ അർത്ഥം എന്തായിരിക്കും? ഇന്ത്യ എന്ന് പറയുന്നത് സദ്ഭരണമുള്ള, ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള, സത്യവും നീതിയും എല്ലാം പുലരുന്ന ഒരു രാജ്യമാണെന്നാണ്. അപ്പൊ ആ ഒരു പിന്നെ താരതമ്യം അല്ലെങ്കിൽ ആ ഒരു എക്സ്ട്രാപൊളേഷൻ എന്ന് പറയുന്നത് Ayodhyaയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് Ayodhyaയിൽ അത് ഓക്കെ ആയിരിക്കുകയും ഇന്ത്യയിൽ അത് ഓക്കെ അല്ലാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിലൊരു ഇൻഹറന്റ് വൈരുദ്ധ്യമുണ്ട്. ഇനി ശ്രീ കാരശ്ശേരി മാഷ് പറഞ്ഞിരിക്കുന്നതിനകത്തിൽ അടിസ്ഥാനപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്, ചില ഫണ്ടമെന്റൽ ഫ്ലോസ് ഉണ്ട്. ഒന്ന്, അദ്ദേഹം പറയുന്നത് മറ്റ് സെമറ്റിക് ആയിട്ടുള്ള മതങ്ങളോടുള്ള ഒരു മത്സരം എന്ന രീതിയിലത്തേക്ക് രാമൻ ഒരു ഏകദൈവമായി മാറുന്നു, രാമന്റെ കേന്ദ്രം എന്ന് പറയുന്നത് ഒരു ഏക ആരാധനാ കേന്ദ്രമായി മാറുന്നു എന്ന രീതിയിലത്തേക്കുള്ള ഒരു ഡിഫ്ലക്ഷനാണ്. അങ്ങനെ ഒരു ഡിഫ്ലക്ഷൻ ഇല്ല. കാരണം അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ രാമക്ഷേത്രം വേണം എന്ന് പറഞ്ഞിരുന്ന റൈറ്റ് വിങ് ഐഡിയോളജിക്കാർ തന്നെയാണ് ഇവിടെ ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം തന്നെ കൃത്യമായി മതത്തിന്റെ നിഷ്ഠയ്ക്കനുസരിച്ച് പോകണമെന്ന് പറഞ്ഞത്. അപ്പൊ അവിടെ നിൽക്കുന്നത് രാമനാണെങ്കിൽ ഇവിടെ അത് അയ്യപ്പനായിരുന്നു. ഇനി കാശിയിലെ ഗ്യാൻവാപി വിഷയമുണ്ട്, അവിടെ ആരാണ്? അത് ശിവനാണ്. മധുരയിലെ വിഷയമുണ്ട്, മധുരയിലെ വിഷയത്തിൽ ആരാണ്? ശ്രീകൃഷ്ണനാണ്. അപ്പോൾ ഒരു ആരാധനാ കേന്ദ്രം ഏതെങ്കിലും ഒരു ദൈവവുമായി ബന്ധപ്പെട്ടതാണ് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വൈകാരികമായിട്ടുള്ള മതപരമായിട്ടുള്ള ഒരു കാര്യം ചെയ്യാനായിട്ട് ആരെങ്കിലും ശ്രമിച്ചാൽ, അത് യാഥാർത്ഥ്യമാകണമെന്ന് ആരെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ ഒരു സെമറ്റിക് വിശ്വാസത്തിലേക്കോ രീതികളിലേക്കോ പോകുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഇനി അത് കാരശ്ശേരി മാഷിന് തന്നെ മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഈ Ayodhyaയിൽ കേവലം രാമൻ മാത്രമല്ല അവിടെ ഉള്ളത്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ സൂര്യന് പിന്നെ അവിടെ പ്രതിഷ്ഠയുണ്ട്. അവിടെ ഭഗവതിക്ക്, നമ്മുടെ ദക്ഷിണേന്ത്യയിലൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള ഭഗവതിക്ക് അവിടെ പ്രതിഷ്ഠയുണ്ട്.
അവിടെ ഗണപതിക്ക് പ്രതിഷ്ഠയുണ്ട്, അവിടെ ശിവന് പ്രത്യേകമായിട്ടുള്ള പ്രതിഷ്ഠയുണ്ട്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മന്ദിരം എന്ന് പറയുന്നത് തന്നെ രാമായണവുമായിട്ട് ഏറ്റവും ബന്ധമുള്ള ഹനുമാന് വേണ്ടിയിട്ടാണ്. അതുകൂടാതെ മറ്റുള്ള ആൾക്കാരുണ്ട്, ആചാര്യന്മാരായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള പ്രതിഷ്ഠകളും വിഗ്രഹങ്ങളും ഇനി വരികയാണ്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വാൽമീകിക്ക്, രാമായണം എഴുതിയ വാൽമീകിക്കുണ്ട്, വസിഷ്ഠനുണ്ട്, വിശ്വാമിത്രനുണ്ട്, അഗസ്ത്യനുണ്ട്, നിഷാദ രാജാവിനുണ്ട്, ശബരിമാതാവിനുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ആൾക്കാർക്കുമുള്ള പ്രതിഷ്ഠയുണ്ട്. അപ്പൊ നമ്മൾ എന്താ പറയുക, അവിടെ ശിവന്റെ പ്രതിഷ്ഠയുണ്ട്, ഗണപതിയുടെ പ്രതിഷ്ഠയുണ്ട് എന്നതുകൊണ്ട് നമ്മൾ രാമന്റെ പ്രതിഷ്ഠയാണ് അവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ എന്നതുകൊണ്ട് നമ്മൾ എന്താ പറയുക, ഇത് സെമറ്റിക് ആവുന്നു, ഇത് ഏകമത വിശ്വാസത്തിലേക്ക് പോകുന്നു എന്നൊക്കെ പറയുന്നതിലൊന്നും യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതൊരു തെരഞ്ഞെടുപ്പ് വിഷയമായിട്ട് വരുന്നു, അത് മുഖ്യ വിഷയമായിട്ട് വരുന്നു. ശ്രീ കിരൺ അല്പം മുമ്പ് പറഞ്ഞു, മുമ്പ് 2009 അല്ലെങ്കിൽ 2014 2019 തന്നെയോ ഒക്കെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നില്ല എങ്കിൽ ഇനി അത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സെന്റർ സ്റ്റേജ് എടുക്കാൻ പോകുന്ന വിഷയമാണ് എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. കാരണം BJPയുടെ 2009 തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ നോക്കിക്കഴിഞ്ഞാൽ അവരതിൽ പറഞ്ഞിരിക്കുന്ന ലൈൻ എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ പറയാം. The BJP will explore all possibilities, എല്ലാ സാധ്യതകളും പരിശോധിക്കും, ഇൻക്ലൂഡിംഗ് നെഗോസിയേഷൻസ്, മറ്റുള്ള ആൾക്കാരുമായിട്ടുള്ള ചർച്ചകൾക്ക് വേണ്ടിയിട്ട് ശ്രമിക്കും, ആൻഡ് ജുഡീഷ്യൽ പ്രൊസീഡിങ്സ്, നിയമപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോകും, to facilitate the construction of the Ram temple in Ayodhya എന്നാണ്. നമുക്കറിയാം, അതിനുശേഷമാണ് അലഹബാദ് ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നത്. അവിടെ നെഗോസിയേഷൻസ് നടന്നിരുന്നു, അതിനുശേഷം ഇത് വരികയാണ്.
ശരി ശരി
അപ്പൊ അലഹബാദ് ഹൈക്കോടതിയിൽ നമുക്കറിയാവുന്നതുപോലെ എല്ലാ വിഭാഗക്കാരെയും തൃപ്തിപ്പെടുത്തുന്ന രീതിയിലത്തേക്കുള്ള ഒരു വിധി വരുന്നു. അത് വീണ്ടും ചലഞ്ച് ചെയ്യപ്പെടുന്ന സമയത്ത് 2014 മുതൽ 2019 അവർ ആവർത്തിച്ചപ്പോൾ, അല്പം മുമ്പ് അഭിലാഷം കൂടി ചോദിച്ചു, നമ്മുടെ നാട്ടിലെ മറ്റൊരു വിധിയാണ് അവിടെ വന്നിരുന്നതെങ്കിൽ അതിനെ മറികടന്നുകൊണ്ട് എങ്ങനെ ഇത് ക്ഷേത്രം നിർമ്മിക്കുമെന്ന് ചോദിച്ചാൽ 2014 2019 അവർ ആവർത്തിച്ചത് ഈ ലൈൻ എങ്ങനെയാണെന്ന് നോക്കൂ. We reiterate our stand to explore all possibilities within the framework of the constitution. ഭരണഘടനാപരമായിട്ടുള്ള അതിന്റെ തത്വങ്ങൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങൾ അതിനെ ശ്രമിക്കും, to facilitate the construction of Ram temple in Ayodhya എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ശരി,
അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ തെറ്റു പറയാനില്ല. അപ്പൊ അവിടെ പിന്നെ ഇതൊരു സെമറ്റിക് ആയിട്ടുള്ള രീതിയിലേക്ക് അത് കൊണ്ടുപോകുന്നു എന്നൊക്കെ പറയലൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ കോൺസെപ്റ്റിനെ പറ്റി കാരശ്ശേരി മാഷ് കൂടുതൽ മനസ്സിലാക്കണമെന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
തീർച്ചയായും ഒരു രാഷ്ട്രീയ സംഘടന എന്ന നിലയിൽ Sreejith Panicker, ഒരു രാഷ്ട്രീയ സംഘടന എന്ന നിലയിൽ അവരുടെ പ്രകടന പത്രിക പുറത്തിറക്കുമ്പോൾ അതിന് നിയമപരമായി കൂടി ഒരു പക്ഷേ പിന്നീട് ചലഞ്ച് ചെയ്യപ്പെട്ടേക്കാമോ എന്നുള്ളത് കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കുമല്ലോ ഇത്തരം പ്രകടന പത്രികകൾ തയ്യാറാക്കുക. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടെ പ്രാൺ പ്രതിഷ്ഠ നടന്നപ്പോൾ മധ്യപ്രദേശിലെ ചില ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ അതിതീവ്ര ഹിന്ദു വിഭാഗങ്ങൾ വലിയ കയ്യേറ്റം നടത്തുകയും അവിടെ കുരിശിന് മുകളിൽ കൊടികൾ പാറിക്കുകയും ഒക്കെ ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി ഒരു ഭാഗത്ത് വരികയാണ്. അപ്പോൾ BJP ഇത്തരത്തിൽ കൃത്യമായി നിയമ സംവിധാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറയുമ്പോൾ തന്നെ BJPയോടൊപ്പം നിൽക്കുന്ന ആൾക്കൂട്ടത്തെ അവർ മറ്റൊരു തരത്തിലേക്ക് മാറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത് മറ്റൊരു രാജ്യമാക്കി മാറ്റുമോ, നമ്മുടെ ജനാധിപത്യത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന ഒന്നായി ഇത്തരം സമീപനങ്ങൾ മാറുന്നുണ്ടോ? ഇവിടുത്തെ ഹിന്ദുവിനും ക്രിസ്ത്യനും ഇസ്ലാമിനും സിഖിനും ജൈനനും പാഴ്സിക്കുമൊക്കെ പേടിയോടെയോ ഭയത്തോടെയോ ഒന്നും ജീവിക്കേണ്ടി വരാത്തത് നമ്മൾ ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്നു എന്നതുകൊണ്ടല്ലേ? അത് തന്നെ മാറ്റിമറിക്കുമോ എന്ന് ഭയപ്പെടുകയാണ് ഒരു വിഭാഗം.
അല്ല, നോക്കൂ, രാജ്യത്ത് നടക്കുന്ന ഏതൊരു കാര്യത്തിന്റെയും ഒരു എക്സ്റ്റൻഡഡ് ലൈബിലിറ്റി ഭരിക്കുന്ന പാർട്ടിക്ക് കൊടുക്കുക എന്ന് പറയുന്നതിലുള്ള പ്രശ്നമാണത്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ BJPയുടെ ഭാഗത്തു നിന്നുള്ള ഏതെങ്കിലും രീതിയിലുള്ള ആഹ്വാനം അവിടെ ഉണ്ടായിട്ടുണ്ടോ? BJPയുടെ ഏതെങ്കിലും ഒരു BJPക്കാരാണോ അവിടെ ഇത് ചെയ്തിരിക്കുന്നത്? സംഘപരിവാറിന്റെ ഏതെങ്കിലും അഫിലിയേറ്റഡ് ആയിട്ടുള്ള ഒരു സംഘടനയാണോ ഇത് ചെയ്തിരിക്കുന്നത് എന്നീ കാര്യങ്ങൾ അനുസരിച്ചിട്ടേ നമുക്കത് BJPയിലേക്ക് നമുക്കതിനെപ്പറ്റി പറയാൻ കഴിയുകയുള്ളൂ. തീവ്ര ചിന്തയുള്ള ആൾക്കാർ എല്ലാ മതവിഭാഗങ്ങളിലുമുണ്ട്.
ഒരു നിമിഷം, ഞാനിന്ന് താങ്കളെ ശല്യപ്പെടുത്തുകയല്ല. താങ്കൾ സൂചിപ്പിച്ചു ഇത് BJP ആണോ ചെയ്തത് എന്നത്, അത് പ്രധാനപ്പെട്ടതാണ്. പക്ഷേ അതുപോലെ പ്രധാനപ്പെട്ടതാണല്ലോ ഇത് ചെയ്യരുത് എന്ന് പറയുക. അതിപ്പോൾ എവിടെയാണെങ്കിലും, ഇപ്പോൾ കേരളത്തിൽ അടുത്തിടെ നടന്ന സംഭവം നമുക്കറിയാമല്ലോ. മുഖ്യമന്ത്രിയുടെ വാഹനങ്ങൾക്ക് നേരെ കരിങ്കൊടി കാണിക്കുന്നു, അവരെ മർദ്ദിച്ചവരെ രക്ഷാപ്രവർത്തകർ എന്ന് മുഖ്യമന്ത്രി പറയുന്നു. അത് പൊതുസമൂഹത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒന്നാണ്. ഇടതുപക്ഷ ആശയങ്ങൾ പിന്തുടരുന്നവർ വരെ അതിനെ എതിർത്തു, അങ്ങനെ പറയരുത്, അവർക്ക് പച്ചക്കൊടി കാണിക്കുന്ന ഒരു സമീപനമാണത് എന്ന്. അപ്പോൾ ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഞങ്ങളല്ല ചെയ്തത് എന്ന് പറഞ്ഞ് മാറി നിന്നാൽ പോരാ, അത് ചെയ്യരുത് എന്ന് പറയാനും അത് ചെയ്യുന്നവരെ തടയാനും അവരെ നിയമപരമായി ശിക്ഷിക്കാനും കൂടി ഭരണകൂടം തയ്യാറാകണം. അങ്ങനെ ചെയ്യാറുണ്ടോ BJP?
അല്ല, അത് അഭിലാഷ പറഞ്ഞിരിക്കുന്നതിനകത്തിൽ തന്നെ അതിന്റെ മറുപടി അടങ്ങിയിരിപ്പുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇത് ചെയ്യരുത് എന്ന് പറയുന്നതിനേക്കാൾ ഇത് എൻഡോഴ്സ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. അഭിലാഷ് ഇവിടെ ഉദാഹരിച്ച മുഖ്യമന്ത്രിയുടെ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്ന ഉദാഹരണത്തിൽ മുഖ്യമന്ത്രി ഈ ചെയ്തികളെ എൻഡോഴ്സ് ചെയ്യുകയാണ്. ഒരു നാട്ടിലെ മുഖ്യമന്ത്രി വന്ന് പറയുകയാണ്, നമ്മുടെ നാട്ടിൽ കുറേയധികം ആൾക്കാർ ഒരു ചെറുപ്പക്കാരൻ പ്രതിഷേധിച്ചതിന്റെ പേരിൽ അവനെ തല്ലിച്ചതച്ചൊരു പരുവമാക്കിയെങ്കിൽ അത് ശരിയായ രീതിയിലുള്ള ഇടപെടലാണ്, അത് അങ്ങനെയാണ് ചെയ്തത്, അത് രക്ഷാപ്രവർത്തനമാണ്, അയാളെ രക്ഷിക്കുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിനൊരു അതോറിറ്റി നൽകിയ ഓതന്റിസിറ്റി നൽകിയിരിക്കുന്ന ആളതാണ്.
അല്ല, ഇന്നലെ പ്രധാനമന്ത്രി കർസേവകരെ കുറിച്ച് പറഞ്ഞതും ഓർമ്മിച്ചെടുത്തില്ലേ? അത്രയും തീവ്രമായിരുന്നില്ല എന്നേ ഉള്ളൂ.
അല്ല, അത് തീവ്രമല്ല. അദ്ദേഹം അതിനകത്തിൽ പറയുന്നത് തീവ്രമല്ല. നോക്കൂ, അതിനകത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് രണ്ടും രണ്ട് വിഷയമാണ്. അവിടെ ക്ഷേത്ര പൂർത്തീകരണം നടക്കുക, ക്ഷേത്രം ഹിന്ദു വിഭാഗത്തിന് കിട്ടുക എന്ന് പറയുന്നത് ഒരു സിവിൽ കേസും, അവിടെ ആ പിന്നെ പള്ളി തകർത്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു ക്രിമിനൽ നടപടിയുമാണ്.
ശരി ശരി,
ആ ക്രിമിനൽ നടപടിയെ സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മുടെ രാജ്യത്തിലെ നിയമ സംവിധാനം കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് രണ്ടും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ayodhyaയിലേക്ക് ആൾക്കാർ പോവുകയോ ayodhyaയിൽ ഒരു മന്ദിരം ഉണ്ടാകണമെന്ന് ആൾക്കാർ ആഗ്രഹിക്കുകയോ ചെയ്യുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും പള്ളി തകർക്കണമെന്നോ അല്ലെങ്കിൽ അക്രമം അവിടെ നടത്തണമെന്നോ എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരല്ല. അതുകൊണ്ട് തന്നെ ayodhya ക്ഷേത്രം എന്ന് പറയുന്നത് നിയമപരമായി അവിടെ നിലനിൽക്കുന്നതാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവിടെ പള്ളി എവിടെ നിന്നിരുന്നു? ആ പള്ളി അവിടെ ആൾക്കാർ കയ്യേറി നശിപ്പിച്ചു, അതൊരു ക്രിമിനൽ ആക്ട് ആണെന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞു. പക്ഷെ ലെജിറ്റിമേറ്റ് ആയിട്ടാണ് ആ പള്ളി ആ ഭൂമിയിൽ നിന്നിരുന്നത് എങ്കിൽ സുപ്രീം കോടതിയുടെ വിധി എന്താകുമായിരുന്നു? അഭിലാഷ് ഒന്ന് പറയൂ, എന്താകുമായിരുന്നു? ആ ഭൂമി തീർച്ചയായിട്ടും തർക്കഭൂമി, തകർത്ത ഭൂമി തീർച്ചയായിട്ടും അവർക്കത് കൊടുക്കുമായിരുന്നു.
തീർച്ചയായും അതെ,
അതങ്ങനെ കൊടുത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്ന ഒറിജിനൽ അവകാശം എന്ന് പറയുന്നത് അവിടെ ഹിന്ദു വിഭാഗത്തിനായിരുന്നു എന്നുള്ളത് കോടതിയിൽ തെളിയിക്കപ്പെടുകയും കോടതി അത് സമ്മതിക്കുകയും ചെയ്തു. പിന്നെ എന്തുകൊണ്ടാണ് 5 ഏക്കർ ഭൂമി അവർക്ക് അവിടെ കൊടുത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നുള്ള ആൾക്കാർക്ക് ആർക്കും തന്നെ ഇതിൽ യാതൊരു വിധത്തിലുള്ള കയ്യുമില്ല. ഏതാണ്ട് 500 വർഷമായിട്ട് അവിടെ ഒരു പള്ളി നിലനിൽക്കുകയാണ്. അവിടെ ഒരു ആചാര പദ്ധതി കുറെ കാലം വരെ അവർ തുടരുന്നുണ്ടായിരുന്നു.
ശരി
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് യാതൊരു വിധത്തിലുള്ള ഒരു എക്സ്റ്റൻഡഡ് ലൈബിലിറ്റി പോലും ഇല്ലാത്ത ഒരു വിഷയത്തിൽ അവരുടെ താല്പര്യങ്ങൾ കൂടി പരിഗണിക്കപ്പെടണം എന്നുള്ളത് കൊണ്ടാണ് അത് നൽകിയത്.
ശരി ശരി,
നേരെ മറിച്ച് അത് ലെജിറ്റിമേറ്റ് ആയിട്ടാണ് അവിടെ നിലനിന്നിരുന്നെന്നുണ്ടെങ്കിൽ ഈ വിധി മറിച്ചാകുമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡയറക്ട്ലി സുപ്രീം കോടതി വിധി, ഞാൻ സ്പ്ലിറ്റ് സെൻസിൽ പറയുകയല്ല, നമ്മളത് ആലോചിച്ചാൽ ഇൻഡയറക്ട്ലി ആ തർക്കഭൂമി ആ ക്ഷേത്രത്തിന് നിർമ്മാണത്തിന് വേണ്ടി കൊടുക്കണം എന്ന് പറയുമ്പോൾ അവിടെ നിന്നിരുന്ന ഭൂമി പിന്നെ പള്ളി അനധികൃതമായിട്ടാണ് അവിടെ നിന്നിരുന്നത് എന്നുള്ള സന്ദേശം കൂടി ആ വിധിയിൽ അടങ്ങിയിരിപ്പുണ്ട്. അതിനെ നമുക്ക് മറികടക്കാനായിട്ട് തെറ്റാണെന്ന് പറയാൻ കഴിയില്ല.
റൈറ്റ് റൈറ്റ് റൈറ്റ്, തീർച്ചയായും. എന്തായാലും ഈ കാരശ്ശേരി മാഷ് ചർച്ചയ്ക്കിടയിൽ പറഞ്ഞ ഒന്നുണ്ട്, കൃത്യമായ മെജോറിറ്റിയിലേക്ക് വന്നുകൊണ്ട് ഇതിനെ രാജ്യത്തെ ഒരു ഹിന്ദു രാഷ്ട്രം എന്ന നിലയിലേക്ക് മാറ്റിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന്. അങ്ങനെ ഒരു മെജോറിറ്റിയിലേക്ക് വരാൻ ഒരുപക്ഷെ രാജീവ് ഗാന്ധിയുടെ കാലത്ത് കോൺഗ്രസ് നേടിയതിനേക്കാൾ വലിയ സീറ്റ് ലക്ഷ്യം വെക്കുന്ന BJPക്ക് സാധിക്കുമോ എന്നുള്ളത് കൂടിയാണ് നമുക്ക് പരിശോധിക്കേണ്ടത്.